ഓസ്ട്രിയയിലെ പതിനഞ്ചോളം യൂണിവേഴ്സിറ്റികളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്, അതും ഫ്രീ ആയിട്ട്. യു ജി ഉണ്ട്, പി ജി ഉണ്ട്. നമുക്കൊരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് അല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റ് താഴെയൊക്കെ മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പി ജിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഞ്ചിനീയറിംഗ് ഉണ്ട്, എ ഐ പോലത്തെ കോഴ്സുകളുണ്ട്, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രോഗ്രാംസ് ഉണ്ട്, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഉണ്ട്, എക്കണോമിക്സിൽ പ്രോഗ്രാം ഉണ്ട്, മാനേജ്മെൻറ്റിൽ പ്രോഗ്രാം ഉണ്ട്. I L T S വേണം. അത് മാത്രമല്ല യു ജി ആണെങ്കിൽ നമുക്കൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് മതി. പി ജിക്ക് ആണെങ്കിൽ നമുക്കൊരു sixty sixty five percentage mark ഉണ്ടെങ്കിൽ കംഫർട്ടബിൾ ആണ്. നമുക്ക് മറ്റ് പ്രോസസ്സുകളൊക്കെ വളരെ ഈസിയാണ്. ഏറ്റവും വലിയ അട്രാക്റ്റീവ് തിങ് എന്താ വെച്ചാൽ നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് ഇൻക്ലൂഡിങ് ഫ്ലൈറ്റ് ടിക്കറ്റും ഇൻക്ലൂഡിങ് അക്കോമഡേഷൻ വരെ നമുക്ക് ടോട്ടൽ ഒരു ഫൈവ് ടു സിക്സ് ലാക്കിനകത്ത് ടോട്ടൽ എക്സ്പെൻസ് വരും. ഓസ്ട്രിയയിൽ മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ യു ജിയോ പഠിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. So don't miss it. നമുക്ക് അപ്ലിക്കേഷൻസ് ഒക്കെ ഇപ്പോൾ ഓപ്പൺ ആണ്. So two thousand twenty six March ഇൻടേക്കിലേക്ക് നമുക്ക് അപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. ഒരൊറ്റ കോളിൽ നിങ്ങളെല്ലാ സംശയങ്ങളും തീർക്കാൻ നമ്മൾ ഓസ്ട്രിയയുടെ ഡെഡിക്കേറ്റഡ് ടീമുണ്ട് സ്കൈമാർക്കിന്. ഇപ്പോൾ തന്നെ അത് ആ ഡയൽ തുടങ്ങിക്കോളൂ.